A D G P M R Ajith കുമാറിന്റെ അന്വേഷണ റിപ്പോർട്ട് തള്ളിയിരിക്കുകയാണ്. അതായത് തൃശൂർ പൂരം കലക്കിയതിന് പിന്നിൽ ബാഹ്യ ഇടപെടൽ ഇല്ല എന്ന റിപ്പോർട്ടാണ് ആഭ്യന്തര സെക്രട്ടറി ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇനി വീണ്ടും ഒരു അന്വേഷണം വേണമെന്നും ആഭ്യന്തര സെക്രട്ടറി നിർദ്ദേശിച്ചിരിക്കുന്നു. എ ഡി ജി പിക്ക് എതിരായും അന്വേഷണം നടത്തുവാൻ ആഭ്യന്തര സെക്രട്ടറി ശുപാർശ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഡി ജി പി ഉന്നയിച്ച കാര്യങ്ങളിലാണ് അന്വേഷണത്തിന് ശുപാർശ നൽകിയിരിക്കുന്നത്. എ ഡി ജി പിക്കെതിരെ ഡി ജി പി തല അന്വേഷണം വേണമെന്നാണ് ശുപാർശ. പൂരം കലക്കലിൽ മറ്റൊരു അന്വേഷണം കൂടി വേണമെന്നും നിർദ്ദേശമുണ്ട്. ക്രൈംബ്രാഞ്ച് മേധാവിയുടെ നേതൃത്വത്തിൽ അന്വേഷണം വന്നേക്കും. ഇന്നലെ നടന്ന സംസ്ഥാന ക്യാബിനറ്റ് യോഗത്തിലടക്കം എ ഡി ജി പിയുടെ റിപ്പോർട്ടിനെതിരെ സി പി ഐ വലിയ വിമർശനം ഉയർത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് റിപ്പോർട്ട് തള്ളി പുതിയ അന്വേഷണത്തിന് സാഹചര്യം ഒരുങ്ങിയത്. പൂരം കലങ്ങിയതിൽ അട്ടിമറിയും ബാഹ്യ പ്രേരണയും ഇല്ലെന്നാണ് എ ഡി ജി പിയുടെ റിപ്പോർട്ട്. ഉദ്യോഗസ്ഥ തലത്തിലെ വീഴ്ചയെക്കുറിച്ചും വലിയ പരാമർശങ്ങളില്ല. എന്നാൽ ദേവസ്വങ്ങളുടെ ഇടപെടലിനെക്കുറിച്ച് നിശിത വിമർശനം എ ആർ അജിത് കുമാറിന്റെ റിപ്പോർട്ടിലുണ്ട് താനും. പൂരം പിരിച്ചുവിട്ടതും ലൈറ്റ് ഓഫാക്കിയതും ദേവസ്വം അധികൃതരുടെ നേതൃത്വത്തിലാണെന്നാണ് ഇവർ പറയുന്നത്. മാത്രമല്ല, പോലീസ് അനുനയത്തിന് ശ്രമിച്ചിട്ടും ദേവസ്വങ്ങൾ തയ്യാറാകാതിരുന്നതാണ് പ്രശ്നം വഷളാകാനുള്ള കാരണമെന്നും റിപ്പോർട്ടിലെ വിമർശനമുണ്ട്. ആർക്കെതിരായും നടപടിക്ക് റിപ്പോർട്ടിൽ ശുപാർശ ഉണ്ടായിരുന്നില്ല താനും. ഇതൊക്കെ ഇതുകൊണ്ടാണ് ഇത്തരത്തിൽ തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിനെക്കുറിച്ചുള്ള A D G P M R Ajith കുമാറിന്റെ റിപ്പോർട്ട് അന്വേഷണ കമ്മിറ്റി തള്ളിയത്.